വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. Raghavendran റൂമിലെത്തി വൃന്ദയെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് തൻ്റെ കയ്യിലെ ഫോണുമായി ബാൽക്കണിയിലേക്ക് നടന്നു നീങ്ങി. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവൻ പുറത്തെ അന്ധകാരത്തിലേക്ക് മെല്ലെ കണ്ണോടിച്ചു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണുകൾ അല്പം മാറി പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാറിലേക്ക് നീണ്ടത്. അപ്പോൾ തന്നെ അവൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഹലോ ഋഷി. അല്പം മാറി പാർക്ക് ചെയ്തിരിക്കുന്ന കാറിലേക്ക് നോക്കിക്കൊണ്ട് മറുവശത്തുള്ള ആൾക്ക് കാറിൻ്റെ നമ്പർ കൈമാറി. Okay good. മറുവശത്തു നിന്നുള്ള ഇൻഫർമേഷൻ ലഭിച്ചതും അവനൊരു പുഞ്ചിരിയോടെ അതിലേക്ക് തന്നെ നോക്കി നിന്നു. I am waiting guys. കാറിലേക്ക് തന്നെ നോക്കി നിൽക്കെ അവൻ്റെ അധരങ്ങൾ വന്യമായൊരു പുഞ്ചിരി തൂകിക്കൊണ്ട് മന്ത്രിച്ചു. കണ്ണീട്ടാ. പെട്ടെന്നാണ് അവളുടെ കിളിക്കൊഞ്ചൽ പോലുള്ള വിളിക്കൊപ്പം ഇരു കരങ്ങൾ കൂടി അവനെ പിന്നിൽ നിന്നും പുണർന്നത്. തനിക്ക് പിന്നിലായി അമർന്ന അവളുടെ ശരീരത്തിലെ മാർദ്ദവം അവൻ്റെ മുഖത്ത് അതുവരെ തെളിഞ്ഞു നിന്നിരുന്ന ചിരിയുടെ മാറ്റൊന്നു കൂട്ടി. ആ! അവൻ്റെ പിടിയിൽ ഉലഞ്ഞു പോയ അവൾ ബാൽക്കണി റെയിലിങ്ങിലായി തട്ടി നിന്നു. പെട്ടെന്നുള്ള അവൻ്റെ കടന്നുപിടുത്തത്തിൽ അവൾ നന്നേ ഭയന്നു പോയി. ഊഹ്! അവൻ്റെ കണ്ണുകൾ അവളെ ആകെ മൊത്തമായിട്ട് ചുഴിന്നു നോക്കിക്കൊണ്ട് മന്ത്രിച്ചു. അന്നേരമാണ് അവളും സ്വയം ഒന്ന് നോക്കുന്നത്. അന്നേരമാണ് അവളും സ്വയം ഒന്ന് നോക്കുന്നത്. അവൻ്റെ പിടുത്തത്തിൽ അവളുടെ ഡ്രസ്സുകൾ അഴിഞ്ഞു തുടങ്ങിയിരുന്നു. അയ്യോ! രാഘവേന്ദ്രൻ്റെ നോട്ടം കണ്ട് ആകെ ഭയന്നു പോയ വൃന്ദ ഡ്രസ്സിലേക്ക് കൈവയ്ക്കാനും അവൻ്റെ പിടി അവളുടെ കൈയിലേക്ക് വീണിരുന്നു. ആ കണ്ണിട്ടാ, വേണ്ട, വിട്. അവൻ്റെ അടുത്ത നീക്കം നന്നായിട്ട് അറിയാവുന്ന വൃന്ദ അവൻ്റെ കയ്യിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കിയതും അവനവളെ ഒറ്റക്കറക്കിന് തന്നിലേക്ക് വലിച്ചു ചേർത്തിരുന്നു. അവളുടെ ഡ്രസ്സ് പൂർണ്ണമായിട്ടും അവളിൽ നിന്ന് അഴിഞ്ഞു തുടങ്ങിയതും രാഘവേന്ദ്രൻ കൈകൾ അതിൽ പിടുത്തമിട്ടു. വൃന്ദയുടെ മിഴികളൊന്ന് പെടഞ്ഞു. അവൻ്റെ നോട്ടം അവളുടെ കണ്ണിലേക്ക് പാറി വീണു. വാവ്! അവൻ്റെ നോട്ടം കണ്ട് വൃന്ദ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൻ്റെ നോട്ടം പതിയെ അവളുടെ വിറയാർന്ന അധരങ്ങളിലേക്ക് നീണ്ടു. രാഘവേന്ദ്രൻ്റെ തള്ളവിരൽ അവളുടെ അധരങ്ങളിലായി ശക്തിയിൽ അമരവേ വൃന്ദയൊന്ന് പെടഞ്ഞു. ഇതേസമയം പൂർണ്ണമായിട്ടല്ലെങ്കിലും ബാൽക്കണിയിൽ അരങ്ങേറുന്ന അല്പസ്വല്പ റൊമാൻസ് കാറിലിരുന്ന് പ്രവീൺ കണ്ടിരുന്നു. ഛേ, പ്രവീണിന്റെ മുഖത്ത് അരിശം നിറഞ്ഞു. മുഷ്ടി ചുരുണ്ടു. ഡാ പ്രവീ, ഇവൻ്റെ അച്ഛൻ തന്നെയാണോടാ മരിച്ചത്? അല്ല, അവൻ്റെ ഈ റൊമാൻസ് കണ്ടിട്ട് ചോദിച്ചതാ. ദീപക് പ്ലീസ്. ദീപകിൻ്റെ പരിഹാസം നിറച്ച വാക്കുകൾ പ്രവീണിൻ്റെ ഉള്ളിലെ പക ഇരട്ടിച്ചു. ഇതേസമയം വൃന്ദയെ സ്നേഹിക്കുമ്പോഴും രാഘവേന്ദ്രൻ്റെ നോട്ടം അല്പം മാറി പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ നേർക്കാണ്. നാളെ സംഭവിക്കാനായി പോകുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ഒരന്തവും കുന്തവും ഇല്ലാതെ നടക്കാൻ നേരമാണ് ദിവ്യയുടെ ഫോൺ റിങ് ചെയ്യുന്നത് രശ്മി ശ്രദ്ധിച്ചത്. ഇതാരാ ഇവളെ ഈ നേരത്ത് വിളിക്കാൻ? രശ്മി അതും മുറുമുറുത്തുകൊണ്ട് ടേബിളിന് മുകളിലായി റിങ് ചെയ്തിരുന്ന ഫോൺ കയ്യിലേക്ക് എടുത്തു നോക്കി. ഇതവനല്ലേ? രശ്മി ഒരു ഞെട്ടലോടെ അതും പറഞ്ഞുകൊണ്ട് ബെഡിലൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്നവളെ ഒന്ന് പാളി നോക്കി. ഇനി ഇവനുമായിട്ട് ഇവ കരുതാത്ത വല്ല ബന്ധവും ഉണ്ടാവോ? ആരാ? പെട്ടെന്നാണ് വാതിൽപ്പടിയിൽ നിന്നിരുന്ന ആളുടെ ശബ്ദം രശ്മിക്ക് പിന്നിൽ നിന്നുയർന്നത്. ആ, ചന്ദ്രേട്ടനാണോ? വാതിൽപ്പടിയിലായി നിന്നിരുന്ന ചന്ദ്രനെ കണ്ട് രശ്മി ആകെ ഒന്ന് പതറി. ആരാ ഇപ്പൊ ഈ നേരത്ത്? രശ്മിയുടെ പതർച്ച കണ്ടിട്ടും അതേപ്പറ്റി ഒന്നും ചോദിച്ചു മെനക്കെടാതെ അയാൾ വീണ്ടും അവരുടെ കയ്യിലേക്ക് നോട്ടം ഇട്ടുകൊണ്ട് ചോദ്യം ഒന്നുകൂടി ഒന്ന് അവരെ നോക്കി ആവർത്തിച്ചു. അറിയാൻ പാടില്ല ആരാണോ എന്തോ, അതാ ഞാനും നോക്കിയേ. രശ്മി ഉള്ളിലെ പരിഭ്രമം പുറമെ ഒട്ടും കാട്ടാതെ മറുപടി പറഞ്ഞു. നീ ആ ഫോണിങ് തന്നെ, ഞാനൊന്ന് നോക്കട്ടെ. ചിലപ്പോൾ നമ്പർ മാറിയിട്ട് വല്ലതും വിളിക്കുന്നാവും, അല്ലേ വല്ല ഞരമ്പ് രോഗികളാവും. ഫോൺ എടുക്കണ സ്ത്രീകളാന്ന് കണ്ടാൽ പിന്നെ സ്ഥിരം വിളിക്കും. ചന്ദ്രൻ അതും പറഞ്ഞ് രശ്മിയുടെ കയ്യിലെ ഫോൺ പിടിച്ചു വാങ്ങി. അല്ല, അത് പിന്നെ നീ ഇങ്ങോട്ട് തന്നെ, ഇവനെയൊക്കെ ഞാനിന്ന്. നീ പോയി കിടന്നു, പോയി കിടക്ക്. ചന്ദ്രനെ തടയാനായി മുതിർന്നവളെ നോക്കി അതും പറഞ്ഞയാൾ റിങ് ചെയ്തുകൊണ്ടിരുന്ന തൻ്റെ കയ്യിലെ ഫോണുമായി പുറത്തേക്ക് നടന്നു നീങ്ങി. ഈശ്വരാ, പ്രശ്നമാവുമല്ലോ. ഇനി ഫോണിലേക്ക് വിളിച്ചതാ വൃന്ദയെ കടത്തിക്കൊണ്ടുപോകാൻ ഏറ്റവും വല്ലതും ആണെങ്കിൽ ചന്ദ്രേട്ടനൊക്കെ അറിയും. രശ്മി അതും പറഞ്ഞുകൊണ്ട് തൻ്റെ നെറ്റിയിൽ അതീവ ടെൻഷനോടെ തന്നെ വിരലൊടിച്ചു. ശേഖരേട്ടാ, ഞാനിന്ന് വലിയൊരു തെറ്റ് ചെയ്തു. എൻ്റെ കുട്ടിയെ തെറ്റൊന്നും ചെയ്യാതെ ഞാൻ ഈ പടിയിറക്കി വിട്ടു. പാവം എൻ്റെ കുട്ടി, ഉള്ളു നീറിയ എൻ്റെ മോൾ ഇവിടെ നിന്ന് ഇന്ദ്രൻ്റെ ഒപ്പം പടിയിറങ്ങിപ്പോയത്. ഇപ്പോൾ അവളെന്നെ മനസ്സുകൊണ്ട് ശപിക്കുന്നുണ്ടാവും. ആ സാരമില്ല, എനിക്കിനി ഇതിൽ കൂടുതൽ എന്ത് വരാനാ. ഏകദേശം ദാ അങ്ങോട്ട് മടങ്ങി വരാറായി. അതിനു മുന്നേ അവൾ ഒരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണമെന്ന് തോന്നി. അതിന് ഇതല്ലാതെ മറ്റൊരു വഴിയും ഞാൻ കണ്ടില്ല. സരസ്വതി അതും പറഞ്ഞ് ഫോട്ടോയിൽ പുഞ്ചിരി തൂകി നിന്ന ഒരു വൃദ്ധനെ ഒരു വൃദ്ധനെ നോക്കി കണ്ണുകൾ നിറച്ചു. അമ്മേ! പെട്ടെന്ന് വാതിൽപ്പടിയിൽ നിന്ന് ഒരുവന്റെ സ്വരം അവരെ തേടിയെത്തി. ആ, നീയോ?
വാതിൽപ്പടിയിൽ തന്നെ ദൃഷ്ടിയൂന്നി നിന്നിരുന്ന രാഘവനെ കണ്ട് സരസ്വതിയിലാകെ പരിഭ്രമം നിറഞ്ഞു. അമ്മ ഇതുവരെ ഉറങ്ങിയില്ലേ? രാഘവൻ സരസ്വതിയെ നോക്കി ചോദിക്കുന്നതിനൊപ്പം തന്നെ അയാൾ ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി വേഗം ഡോറ് വലിച്ചടച്ച് കുറ്റിയിട്ടു. അല്ല, നീ എന്താ ഈ കാട്ടുന്നത്? രാഘവന്റെ ചെയ്തി കണ്ട അപകടമണത്ത സരസ്വതി അയാളെ നോക്കി ചോദിച്ചു. എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം. എന്താ എന്താ നിനക്ക് ഈ രാത്രിയിൽ എന്നോട് സംസാരിക്കാനുള്ളത്? സരസ്വതി തൻ്റെ ഉള്ളിലെ ഭയം പുറമേ കാട്ടാണ്ട് അയാളെ നോക്കി ചോദിച്ചു. അത് മറ്റൊന്നുമല്ല അമ്മേ, ഈ തറവാടും ഇതിനെ ചുറ്റിപ്പറ്റി കിടക്കണ ഒരേക്കർ പുരയിടവും അമ്മ എൻ്റെ പേരിലേക്ക് ഇഷ്ടദാനമായിട്ട് മാറ്റി എഴുതി തരണം. അതിന് ഇതൊന്നും എൻ്റെ പേരിലല്ലല്ലോ രാഘവ, നീ പറയുമ്പോൾ എഴുതി അങ്ങ് തരാനായിട്ട്. അച്ഛൻ ഏട്ടൻ്റെ പേരിൽ വിൽപ്പത്രം എഴുതി വച്ചെന്നല്ലേ ഉള്ളൂ, അല്ലാതെ പൂർണ്ണമായിട്ട് എഴുതി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. ഈ വീട്ടിലും വസ്തുവിലും ഒക്കെ എന്ത് ക്രയവിക്രയങ്ങളും നടത്താനുള്ള അവകാശം ഇപ്പോഴും അമ്മയ്ക്കാണെന്ന് എനിക്കറിയാം. അതാ ഞാൻ ഈ രാത്രി തന്നെ അമ്മേനെ കാണാൻ വന്നത്. എനിക്ക് അമ്മ ഇത് എഴുതി തരണം. ഞാൻ പറയാതെ തന്നെ അമ്മയ്ക്കെല്ലാം അറിയാലോ. എനിക്ക് കെട്ടിച്ചു വിടാനുള്ളത് രണ്ട് പെൺകുട്ടികളെയാ. എൻ്റെ കയ്യിലാണെങ്കിൽ അതിനായിട്ടൊന്നുമില്ല. ആഹാ, അത് കൊള്ളാലോ. നീ എന്താ മക്കളെ ഉണ്ടാക്കിയിട്ടത് ഈ മണ്ണും വീടും കണ്ടിട്ടാണോ? എന്തായാലും നീ ഇപ്പോൾ ചെല്ല്, ഇതിനെപ്പറ്റി നമുക്ക് രാവിലെ വിശദമായിട്ട് തന്നെ സംസാരിക്കാം. അത് പറ്റില്ല അമ്മ, ഇപ്പോൾ ഇതിലൊരു തീരുമാനം പറഞ്ഞിട്ട് പോയാൽ മതി. നോക്ക് രാഘവ, ഈ ഒരു കാര്യത്തിൽ ഞാൻ നിസ്സഹായ. നമുക്ക് എന്തായാലും നാളെ സംസാരിക്കാം. അന്നേരം കണ്ണനും ഉണ്ടാവുമല്ലോ, അവൻ പറയട്ടെ ഈ കാര്യത്തിലൊരു തീരുമാനം. അത് പറ്റില്ല തള്ളേ, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന്. നിങ്ങൾ കൂടി പറഞ്ഞിട്ട് തന്നെയാ അച്ഛൻ ദാ ഈ വീടും പറമ്പും അവൻ്റെ പേരിൽ വിൽപ്പത്രം എഴുതി വെച്ചത്. ഇപ്പോൾ അത് അവൻ്റെ മക്കൾക്ക് മാത്രം ഉള്ളതുമായത്. അപ്പോൾ ഈ ഞാൻ നിങ്ങളുടെ ആരുമല്ലേ? എനിക്കെന്താ ഒന്നുമില്ലേ? സരസ്വതിയുടെ വർത്തമാനം കേട്ട് രാഘവൻ അവർക്ക് നേരെ പകയോടെ പാഞ്ഞെടുത്തു. ഡാ ഡാ നിൽക്ക്, നീ എന്താ ഇപ്പൊ പറഞ്ഞത്? നിനക്കൊന്നും തന്നില്ലെന്നോ? ആരടാ പറഞ്ഞത് ആ മനുഷ്യനൊന്നും തന്നിട്ടില്ലെന്ന്? ഇന്ന് ജയന്തിയുടെ അച്ഛൻ നോക്കി നടത്തുന്ന ഒരേക്കർ റബ്ബർ തോട്ടം ആരുടേതാടാ? പറയാൻ ആരുടേതാ രാഘവ?
നീ ഒറ്റയ്ക്കുണ്ടാക്കിയതോ അതോ നിന്റെ പെൺവീട്ടുകാർ നിനക്ക് സ്ത്രീധനം തന്നതോ ആണോടാ? എൻ്റെ അറിവിൽ ആ മനുഷ്യൻ എൻ്റെ എല്ലാ മക്കൾക്കും ഒരുപോലെ തന്നെ സ്വത്ത് വീതിച്ച് നൽകിയിട്ടുണ്ട്. ആ മനുഷ്യന് മക്കളോട് യാതൊരുവിധ പക്ഷാഭേദവും ഉണ്ടായിരുന്നില്ല രാഘവ. പിന്നെ നിനക്കൊക്കെ കിട്ടിയത് ഭാര്യമാരുടെ വാക്ക് കേട്ട് അവളുമാർ പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത് നീയൊക്കെ തന്നെയാ. എന്നിട്ടിപ്പോൾ ഇതും കൂടി വേണം പോലും. നടക്കില്ല. നടക്കും. നിങ്ങളീ പേപ്പറിൽ സൈൻ ചെയ്യും. രാഘവൻ അതും പറഞ്ഞിട്ടിരുന്ന ഷർട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഒരു പത്രം കയ്യിലേക്കെടുത്തു. രാഘവ നീ പോ. രാഘവ നീ പോ. ഇല്ല, ദാസേട്ടൻ മരിച്ച സ്ഥിതിക്ക് ഇനി ഈ ഭൂമിയുടെ ഫുൾ ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്ന് എനിക്കറിയാം തള്ളേ. അതിനി എനിക്ക് വേണം. രാഘവൻ അതും പറഞ്ഞ് മെല്ലെ സരസ്വതിക്ക് നേരെ ചുവട് വെച്ചു. രാഘവന്റെ ചലനത്തിനനുസരിച്ച് സരസ്വതി പിന്നിലേക്കും. രാഘവ വേണ്ട, ദാസിൻ്റെ സ്വത്ത് അവൻ്റെ മക്കൾക്കുള്ളതാ. അവർ നിന്നെ വെറുതെ വിടില്ല. ഒരു ദാസ് നിങ്ങളും കൂടി കൂട്ടുനിന്നിട്ടല്ലേ തള്ളേ അവനെ അവൻ്റെ മോൻ തീയിട്ട് കൊന്നത്. മോനെ രാഘവ, കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട തള്ളേ, എല്ലാം ഈ എനിക്കറിയാം. ഒന്ന് നിങ്ങൾ ഓർമ്മയിൽ വച്ചോ, എൻ്റെ സഹോദരനെ കൊന്ന അവനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഇന്നെൻ്റെ ദേഹത്ത് കൈവച്ച അവനില്ലേ നിങ്ങളുടെ പുന്നാര കണ്ണൻ, ആ കൈ താമസിയാതെ ഞാൻ തന്നെ വെട്ടിയെടുക്കും. നിങ്ങൾക്കറിയാലോ ഈ രാഘവനെ, ഒരു കാര്യം ചെയ്യൂന്ന് പറഞ്ഞ ഈ രാഘവൻ ചെയ്തിരിക്കും. പിന്നെ അവൻ കൂടെ പൊറപ്പിച്ചിട്ടുള്ള ഒരുത്തിയില്ലേ, അവളെ ഞാൻ. അതിന് നീ ഒന്നുകൂടെ ജനിക്കണം മോനെ. ഈ അമ്മയ്ക്ക് പ്രസവിക്കാൻ മാത്രമല്ല ജീവൻ എടുക്കാനും അറിയാം. നീ എന്താ കരുതിയേ? മറ്റുള്ള അമ്മമാരെ പോലെ മക്കൾ തെറ്റ് ചെയ്ത് വന്നാലും ചേർത്ത് പിടിക്കുന്ന ആളാണ് ഈ സരസ്വതിന്നോ? ഔ അമ്മേ! തൻ്റെ മുന്നിൽ സ്റ്റക്കായി നിന്നിരുന്ന് തൻ്റെ മുന്നിൽ സ്റ്റിക്കുമായി നിന്നിരുന്ന സരസ്വതിയെ നോക്കി രാഘവൻ തൻ്റെ തലയിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദനയോടെ വിളിച്ചു. അതേടാ, അമ്മ തന്നെയാ. ഈ ഞാൻ തെറ്റ് കണ്ട പൊറുക്കാത്ത അമ്മയാ. നീ എന്താ പറഞ്ഞേ? എൻ്റെ കണ്ണൻ്റെ കൈ വെട്ടുവെന്ന് അല്ലേ? അതും പറഞ്ഞ് രാഘവൻ്റെ ഇടം കൈയിൽ ആഞ്ഞു പ്രഹരിച്ചു അവർ. രാഘവൻ വേദനയോടെ അലറിക്കരഞ്ഞു. വലം കൈ എടുക്കാത്തത് നിനക്കത് നാളെ ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണമല്ലോ എന്ന് കരുതിയിട്ടാ. അല്ലേ നീ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമായിരുന്നില്ല. പോടാ എണീറ്റ്, എൻ്റെ കൺമുന്നിന്ന് പോ.
ഭാര്യയുടെ വാക്കും കേട്ട് എന്നെ ഭീഷണിപ്പെടുത്തി സ്വത്ത് വാങ്ങാൻ വന്നിരിക്കുക രാത്രിയിൽ. ഏഭ്യൻ. നിലത്ത് വീണ് കിടന്ന രാഘവന്റെ മുഖത്തേക്ക് നോക്കി സരസ്വതി പകയോട് ആക്രോശിക്കവേ അയാൾ എഴഞ്ഞെഴഞ്ഞ് വാതിക്കലേക്ക് നീങ്ങി. നിങ്ങൾ ഓർത്തു വച്ചോ, ഇതിനുള്ളത് നിങ്ങൾക്ക് ഞാൻ തരും. നീ കുറേ ഉണ്ടാക്കും. അതിനൊക്കെ മുന്നേ ഈ കാണുന്നതൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ചെല്ല്. രാഘവന്റെ വെല്ലുവിളിക്ക് ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും കൊടുക്കാതെ സരസ്വതി അതിനെ പുച്ഛിച്ചു തള്ളി. രാഘവൻ ഒരുവിധം ചുവരിലൊക്കെ പിടിച്ചെഴുന്നേറ്റ് നിന്ന് വലം കൈയാൽ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അവൻ്റെ ഒരു ഭീഷണി. സരസ്വതി അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് ഡോറ് ചേർത്തടച്ച് കുറ്റിയിട്ടു. തുടരും.